ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ അംബാനി കുടുംബത്തിൻ്റെ സ്ഥല അവരുടെ ആഘോഷങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, അത് എത്ര പേർക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ചേച്ചി പറയുകയാണ്. അതായത് എനിക്കറിയുന്നൊരു വ്യക്തി, ആ വ്യക്തി മരിച്ചു. ആ വീട്ടുകാർ ഇയാൾ മരിച്ചു കഴിഞ്ഞപ്പം എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഞാൻ തലേ ദിവസം ഇയാളെക്കുറിച്ചൊരു സ്വപ്നം കാണുകയാണ്. ആ കണ്ട സ്വപ്നം എന്തായിരുന്നു എന്ന് വിചാരിച്ചാൽ, ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് അയാൾ ഇരുന്നു കൊണ്ട് നിരങ്ങിപ്പോയിക്കൊണ്ട് വിറക് ശേഖരിക്കുന്നു. അപ്പം ഇയാളിങ്ങനെ ഈ വിറകിങ്ങനെ കൂട്ടി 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 ഇങ്ങനെ നിറച്ച് വിറകാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറയാം, അപ്പം തലേ ദിവസം ഇയാൾ മരിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ ചിത്രം ഞാൻ കാണുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ സ്വപ്നത്തിൽ തന്നെ ഞാൻ കൂട്ടി വായിച്ചു, ഈ പുള്ളി നരകത്തിലേക്കുള്ള തീക്കൊള്ളി കൂട്ടുകയാണോ എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിപ്പോയി. അത് നമുക്ക് ആരും വിധിക്കാൻ അനുവാദമില്ലാത്തത് കൊണ്ട് ആ വിധിയൊക്കെ കർത്താവിൻ്റേതാ, നമുക്ക് വിധിക്കാൻ ഒരിക്കലും അനുവാദമില്ല. നമ്മൾ ബാഹ്യമായി ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. അതുകൊണ്ട് നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാൻ ഒരനുവാദവും ഇല്ല. Praise the Lord. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെങ്കിൽ പോലും എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളതാ, പൊന്നുമക്കളെ, സ്വർഗവും നരകവും ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഈ ലോകം ഇവിടെ സ്വർഗമാക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഇപ്പം നമ്മൾ അംബാനി കുടുംബത്തെക്കുറിച്ച് യൂട്യൂബിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് സെർച്ച് ചെയ്തൊന്ന് നോക്കി, അത്ഭുതപ്പെട്ടു പോയി. ഈ ലോകം സുഖ ദുഃഖ സമ്മിശ്രമാണ്. മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാതെ ആർഭാടത്തിൽ ജീവിച്ച് നാളെ അവർ മരിച്ചാൽ അവരെവിടെ പോകുന്നു? ഇതുപോലെ തന്നെ രണ്ട് സ്ഥലമുണ്ട്. നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനാറാം അധ്യായത്തിൽ ആ അബ്രാഹത്തെയും ലാസറിനെയും കാണുന്നുണ്ട്. അവരെവിടെ ചെന്നു? അവിടെ കർത്താവ് പറഞ്ഞൊരു വാക്കെന്തായിരുന്നു? നീ ആ ലോകത്തിൽ അങ്ങേറ്റം സുഖിച്ച് ജീവിച്ചിരുന്നു, അതുകൊണ്ട് നീ ഇന്ന് അവിടെ കിടന്നോളാനാ പറഞ്ഞത്. ആ അബ്രാഹത്തിന്റെ മടിയിലായിരുന്നു ആ വളരെ ദരിദ്രനായ ഒരു വ്യക്തി കിടന്നിരുന്നത്. അവൻ ദാരിദ്ര്യവും ദുഃഖവും അനുഭവിച്ച് കിടന്നു എന്നുള്ളതാണ് കർത്താവ് അവിടെ കാരണം പറഞ്ഞത്. അപ്പോൾ ആ വ്യക്തി, നരകത്തിൽ കിടക്കുന്ന വ്യക്തി പറയുന്ന, ധനവാൻ പറയുന്ന ഒരൊറ്റ കാര്യം, ലാസറിനെ ഒന്ന് വിട്ടുകൊണ്ട് ലാസറിൻ്റെ കൈ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് എൻ്റെ വായിലേക്ക് ഒരു തുള്ളി വെള്ളം തരാനാണ് പറഞ്ഞത്. അപ്പം ലാസർ ആരാ മക്കളെ? ലാസർ വിശുദ്ധൻ. അപ്പം മരിച്ചുപോയ വിശുദ്ധർ ഇവിടെ ഇല്ലേ? ഉണ്ട്. ഈ വിശുദ്ധന്മാർക്ക് ഇത് ചെയ്തു തരാനുള്ള കഴിവുണ്ട്.
പലപ്പോഴായിട്ട് കർത്താവ് അന്തോണീസ് പുണ്യാളുടെ നൊവേന ചൊല്ലുമോളെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. ഗീവർഗീസ് പുണ്യാളുടെ നൊവേനയ്ക്ക് പണം അടച്ചുവോ? കൊച്ചു ത്രേസ്യ പുണ്യവതിയോടും വിശുദ്ധരുടെ ലുത്തിനിയെ ചൊല്ലിയോ? ഞാൻ കേട്ടിട്ടുള്ളതാണ് എൻ്റെ ചെവിയിൽ. ഇന്നും മുടങ്ങാതെ വിശുദ്ധരുടെ ലുത്തിനിയെ ചൊല്ലുന്നൊരു വ്യക്തിയാണ് ഞാൻ. Praise the Lord. ഞാൻ എന്നെ ഉയർത്തി പറയാൻ വേണ്ടി ഒരിക്കലും പറയുന്നതല്ല. ഇതൊന്നും ചൊല്ലാതെ ഞാൻ ഉറങ്ങില്ല, എത്ര കഷ്ടാണെന്ന് പറഞ്ഞാലും. രണ്ട്, ഇപ്പോൾ എൻ്റെ ഭർത്താവ് ഈ കിടന്ന കെടുപ്പ് കെടുക്കുന്ന ഒരു വ്യക്തി എല്ലാം കിടന്ന് നിറവേറ്റുന്നു. അപ്പോൾ ആളുകൾ എന്ത് വിചാരിക്കാം, എങ്ങനെയും വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ അവിടെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നതാണ്, കർത്താവ് തന്ന ഈ പാനപാത്രം അതിൻ്റെ മട്ടുവരെ ഞാൻ ഊറ്റിക്കുടിക്കേണ്ടതല്ലയോ. Praise the Lord. അതുകൊണ്ട് എനിക്കതിനൊരു ഭാരമേ തോന്നുന്നില്ല. ആ ഭാരം കർത്താവ് എടുത്ത് കളഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കുരിശിൻ്റെ വഴിയിലൂടെ ചിന്തിച്ച് നോക്കുമ്പം, നമ്മൾ വെറോനിക്കായെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പം നമുക്ക് തോന്നും, അങ്ങനൊരു കുരിശിൻ്റെ വഴിയിലൂടെ യേശു കുരിശ് ചുമന്ന് പോവുകയാണെങ്കിൽ ഞാൻ പോയിട്ട് തീർച്ചയായിട്ടും വെറോനിക്കായെ പോലെ ലോകത്തെ നോക്കാതെ ഈശോയുടെ മുഖമൊപ്പും ഇല്ലേ? എല്ലാവരുടെ മനസ്സിലും ഇത് കേൾക്കുന്ന എല്ലാവരുടെ മനസ്സിലുണ്ട്. രണ്ടാമത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന മറ്റൊരു വ്യക്തിയാണ് യേശുവിൻ്റെ കുരിശിൻ്റെ ചു ചുവട്ടിൽ കരഞ്ഞ് ആ മണ്ണൊക്കെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ മുറുകെ പിടിച്ച് ഉറക്കെ കരയുന്ന മഗ്ദലേന മറിയം. കർത്താവിനെ വിട്ടുപോകാതെ ഒട്ടി നിന്നവള് അവസാനം അതിരാവിലെ യേശുവിനെ തപ്പി കുഴിമാടത്തിൽ പോയിട്ട് തപസ്സിരുന്ന ഒരു മറിയം അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. നമ്മൾ വിചാരിക്കുക, ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എൻ്റെ കർത്താവ് ഇരിക്കുന്ന ലോകത്തായിരുന്നുവെങ്കിൽ, ഈശോ അന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ മറിയത്തെ പോലെ അതിരാവിലെ ഞാൻ എഴുന്നേറ്റ് അവിടെ പോകുമായിരുന്നു. വേറെ ഒരിക്കയെ പോലെ ഞാൻ മുഖമൊപ്പുമായിരുന്നു. യോഹന്നാനെ പോലെ കുരിശിൻ്റെ അറ്റം വരെ ഞാൻ തള്ളിപ്പറയാതെ കൂടെ നിൽക്കുമായിരുന്നു അല്ലേ? ഇതൊക്കെയല്ലേ നമ്മുടെ മനസ്സിലെ ചിന്താഗതികൾ. എന്നാൽ നീ ജീവിക്കുന്ന ദേശത്ത്, നീ ഹിന്ദു ആയിരുന്നിരിക്കാം എന്നെ കേൾക്കുന്ന മക്കള്, അവിടെ നീ യേശുവിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ എത്രമാത്രം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അപ്പോൾ നീ മറിയമാവുകയാണ്, അപ്പോൾ നീ പിന്നെ വെറോനിക്കയാവുകയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദേശത്ത് ഞാനിങ്ങനെ യേശുവിനെ ഉയർത്തി ഇത്രയും കാലം മുൻപോട്ട് പോവാൻ എവിടുന്നെല്ലാം എനിക്ക് തിക്താനുഭവങ്ങളുണ്ടായി. പള്ളിയിൽ നിന്ന് പോലും ഉണ്ടായി അല്ലേ, ഷാജനച്ചൻ വന്നപ്പോൾ. എന്നിട്ടും തള്ളിക്കേറി എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ആ അധ്വാനത്തിൻ്റെ പുറത്ത്, എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് കർത്താവ് മുദ്ര വെച്ച് യൂട്യൂബിലൂടെ പറഞ്ഞോളാൻ പറഞ്ഞു. ഒരു ദിവസം മൂവായിരം, ചിലത് പതിനയ്യായിരം, ആ ചില ടോക്കുകൾ ആറ് ലക്ഷം, അത്രയും പേര് കേൾക്കുന്നു. Praise the Lord. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ പറഞ്ഞ കർത്താവ് നമ്മളതിൻ്റെ മുകളിൽ ആഗ്രഹിച്ച് മുദ്ര വെക്കുന്നത് കണ്ടപ്പം കർത്താവ് അത്രമേൽ സന്തോഷത്തോടെ വന്ന്, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയ. അതാണ് യേശു.
അപ്പോൾ നമ്മൾ മഗ്ദലേന മറിയത്തെ പോലെ കർത്താവിനോട് ഒട്ടി നിൽക്കാൻ കുരിശിൻ്റെ വഴിയിലൂടെ പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട്, നമ്മുടെ ദേശത്തിരുന്നു കൊണ്ട് ഒരു മഗ്ദലേനയാവാനും ഒരു സ്നാപക യോഹന്നാനാവാനും ഒരു പിന്നെ എന്താ പറയുക ശമയോനാവാനൊക്കെ നമുക്ക് സാധിക്കും. Praise the Lord. അതിന് ഞാൻ എത്രമാത്രം പരിശ്രമിക്കുന്നു. അംബാനി കുടുംബത്തെക്കുറിച്ച് തപ്പിയപ്പം ചേച്ചി കണ്ടൊരു ചിത്രമായിരുന്നു. ആറേഴ് വർഷം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല എന്ന്. I V F വഴിയാണത്രേ അവർക്ക് രണ്ടിരട്ട കുഞ്ഞുങ്ങൾ ജനിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവരിൽ അവരിലുണ്ട് ഒരുപാട് ദുഃഖം. അവരുടെ താഴെയുള്ള മകൻ ഭയങ്കര തടി പോലെ നമുക്ക് തോന്നിയ കുട്ടി അനന്ത്, ആ കുഞ്ഞിനെ ഞാൻ ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി നോക്കുകയായിരുന്നത്. ദൈവത്തിൻ്റെ വഴിയും അന്യദേവൻ്റെ വഴിയും ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നു. ആ കുട്ടി പിന്നെ ശ്വാസമുട്ട് രോഗിയാണെന്ന്, സ്റ്റിറോയിഡ് അതിന് മാത്രം ശരീരത്തിൽ വന്നിട്ടാണ് ആ കുട്ടിക്ക് ആ ഓവർ തടി കാണുന്നതെന്ന്. നമ്മൾ നോക്കുമ്പോൾ ഈ ധനവാൻ, ധനാഢ്യൻ, അവിടെ സ്വത്ത്, ഇവിടെ സ്വത്ത്, അപ്പുറത്ത് സ്വത്ത്. അപ്പോൾ അതിലേക്ക് മാത്രം നോക്കാതെ അവരുടെ സഹനങ്ങളിലേക്കും കൂടി നമ്മളൊന്ന് നോക്കണം. പക്ഷെ അവരാ സഹനത്തെ തള്ളിക്കൊണ്ട് അവർ പിന്നെ മുൻപോട്ട് മുൻപോട്ട് എന്ന് പറഞ്ഞ് അവർ കുതിക്കുന്നു. അവർക്കുണ്ടാവും അവരുടേതായിട്ടുള്ള ഒരുപാട് ദുഃഖങ്ങൾ. ഈ ലോകത്ത് ദുഃഖമില്ലാത്ത ആരുമില്ല മക്കളെ. Praise the Lord. അവിടെ കർത്താവിലേക്ക് വരുമ്പം കർത്താവ് നമ്മോട് പറയാണ്, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. രണ്ട് കാര്യമാണ് ക്രിസ്തുവിനെ ആരാധിക്കുന്ന മക്കൾക്ക് കിട്ടുന്നത്. പാപമോചനം, ശാപത്തിൽ നിന്ന് പാപത്തിൽ നിന്ന് മോചനം കിട്ടുന്നു. അവൻ്റെ രക്തം വഴി രക്ഷ. അതുകൊണ്ട് യേശുവിൻ്റെ രക്തമേ ആരാധന, യേശുവിൻ്റെ രക്തമേ എന്നെ കഴുകണമേ, എൻ്റെ കണ്ണിനെ കഴുകണമേ, ശിരസിനെ കഴുകണമേ, കൈകാലുകളെ കഴുകണമേ, എൻ്റെ കുടുംബത്തെ കഴുകണമേ, എൻ്റെ മക്കളെ കഴുകണമേ, അവരുടെ ജോലി മേഖല, അവരുടെ വാഹനങ്ങളെ, ഞങ്ങളുടെ സകല മേഖലകളിലേക്ക് യേശുവിൻ്റെ രക്തം ഒഴുകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതുവഴി നമുക്ക് രക്ഷ കൈവരികയാണ്. Praise the Lord. എന്താ പറയുന്നത്? നാം അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണത്. നമ്മുടെ ദൈവം നമ്മളെ കണ്ടെത്തി വന്ന് ഈ ലോകത്തിലേക്കും ഓരോ വ്യക്തിയിലേക്കും കടന്നു വരുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ. ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വത്തിനാണോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കാനാണ് ഓരോ നിമിഷവും അതിരാവിലെ ഞാൻ എഴുന്നേൽക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനും പിതാവായ ദൈവത്തെ സ്തുതിക്കാനും അതിനു വേണ്ടിയാണ് ഓരോ ദിവസവും ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. പരിശുദ്ധാത്മാവാകുന്ന അച്ചാരം നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം ചൊരിയപ്പെട്ട് തന്നിരിക്കുന്നു.
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എൻ്റെ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ കെടുക്കുന്നു എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ ഒരു രോഗിയാണെന്ന് പറഞ്ഞാലും അതെന്നെ തളർത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കിതിങ്ങനെ പറയാൻ പറ്റുമോ? ഈ ദൈവസ്നേഹം വർണ്ണിക്കാൻ പറ്റുമോ? എത്ര എത്ര പേർക്ക് സാധിക്കും അത്? അവിടെ എന്തുകൊണ്ട് നമുക്കത് സാധിക്കുന്നു? കാരണം പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര നമ്മുടെ മേലുള്ളത് കൊണ്ട് സാത്താൻ ഏതെല്ലാം രീതിയിൽ പ്രവർത്തിച്ചാലും ദൈവം എന്തെല്ലാം നമ്മിൽ നിന്ന് ആഗ്രഹിച്ചാലും അതെല്ലാം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് സ്വീകരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കൃപ ദൈവം നമുക്ക് തന്നെ തന്നിരിക്കും. നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെ ഞാനുണ്ട്, കർത്താവ് പറയുന്നതാണ്. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ മക്കൾ കാണണ്ട. അപ്പം എന്താ പറഞ്ഞത്? അവൻ്റെ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുക, അവനിൽ വിശ്വസിക്കുക. രണ്ട് കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ബൈബിള് വായിക്കണം മക്കളെ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ടോക്കുകൾ കേൾക്ക്. അപ്പം അയ്യോ ഞാനീ ടോക്ക് കേട്ടാൽ അവർക്ക് ചിലപ്പോൾ ഒരു രൂപയെങ്ങാനും കയറിയാലോ, അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കല്ലേ. ഇതിന്ന് അത്ര വലിയ പൈസ ഒന്നും കിട്ടാൻ പോകില്ല, ഒരു കാശും ഞാൻ ഞാനിത് പറയണില്ല ഇതായിട്ട് ഒന്നും കിട്ടാനില്ല കുട്ടികളെ. അത്രമാത്രം ആളുകൾ കാണണം എങ്കിലും നമുക്ക് ഇതിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. അല്ലാണ്ട് പൈസയല്ല ഇതിന് പ്രധാനം, ദൈവവേലയാണ് ചെയ്യുന്നത്. മറ്റു വഴിക്ക് മക്കളിലൂടെ ഒക്കെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. സുവിശേഷം പറയുക, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയുക. എല്ലാവർക്കും സുവിശേഷം പറയാൻ പറ്റിയില്ലെങ്കിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. ഹല്ലേലൂയ. അടുത്ത വചനം നമ്മോട് പറയാണ്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ പരിശുദ്ധാത്മ ശക്തിയാണ്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി ദൈവം അവനെ ഉപവിഷ്ടനാക്കി. അപ്പം അങ്ങനെ ചില ചുറ്റുവട്ടത്ത് ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സാധനങ്ങളെ ആരാധിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം നീ എന്നെ ആരാധിക്കുന്നത് മുഴുവൻ ഞാൻ നിനക്ക് തരാമെന്ന്, ഇതൊക്കെ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. മരിക്കുമ്പോൾ അയ്യോന്നും പറഞ്ഞ് നീ മരിക്കുന്നു, നീ എവിടെ പോയി, നിന്റെ ആത്മാവ് എവിടെ ചെന്ന് ചേരുന്നു നീ നോക്കിക്കോ. Praise the Lord. ഇവിടെ കേട്ടുവോ എന്തൊക്കെയാ പറഞ്ഞത്? ആധിപത്യം, അധികാരം, ശക്തി, പ്രഭുത്വം. കണ്ടു? അതുകൊണ്ട് എല്ലാ നാമങ്ങൾക്കും ഉപരി യേശുവിനെ പിതാവായ ദൈവം ഉയർത്തി. സഭ അവൻ്റെ ശരീരമാണ്. അടുത്തൊരു വചനം കൂടി ചേച്ചി പറയാണ്, അതായത് അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. കണ്ടു, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്ത മക്കളുടെ ആത്മാവ് മൃതമാണ്, മരിച്ചവരാണ് അവര്. അവര് മരിച്ചു കഴിയുമ്പോൾ അവര് മരിച്ചു എന്നാ പറയുന്നത്. നമ്മൾ മരിക്കുമ്പോഴോ കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് നമ്മൾ എഴുന്നേൽക്കും. ഇവർ മരിച്ചുപോയി മൃഗങ്ങൾക്ക് പോലെ ഇവർ മരിക്കുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ ആ വ്യത്യാസം തിരിച്ചറിഞ്ഞവരെ ഞങ്ങൾ ആ വഴി കൂടെ വന്നതല്ലേ.
Praise the Lord. മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന, അനുസരണക്കേടിൻ്റെ മക്കളിൽ യേശുവിനെ അനുസരിക്കാത്തവർ, അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ ജീവിച്ചത്. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചിരുന്നു, അല്ലേ? ഒരു കാലത്ത് എല്ലാവരും അങ്ങനെ ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരെ പോലെ തന്നെ നമ്മളും ക്രോധത്തിൻ്റെ, അതായത് ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ മക്കളായിരുന്നു അന്ന് നമ്മൾ. എന്നാൽ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശു ക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടി ഇരുത്തിയിരിക്കുന്നു. ഇരുത്തുമെന്നല്ല, ഇരുത്തിയിരിക്കുന്നു. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, ക്രിസ്തുവാണ്. സ്നാനസ്നാനം വഴി ഞാൻ ലോകത്തോട് മരിച്ചു. ഞാൻ ജീവിക്കുന്നു, ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നു. Praise the Lord. വിശ്വാസം വഴി കൃപയാലാണ് മക്കളെ നമ്മൾ രക്ഷിക്കപ്പെട്ടത്. അത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണത്. അത് പ്രവൃത്തി, നമ്മളെന്തെങ്കിലും സൽപ്രവൃത്തി ചെയ്തതിൻ്റെ ഫലമൊന്നുമല്ല. അതിലാരും അഹങ്കരിക്കും വേണ്ടാന്ന്. എന്തുകൊണ്ട് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു? നമ്മൾ ദൈവത്തിൻ്റെ കരവേലയാ. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മളെക്കുറിച്ച് ഒരു നല്ല പദ്ധതി ദൈവത്തിനുണ്ട്. നീ ഇത് ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. ദൈവം നമ്മെ ഉയർത്തി സ്വർഗത്തിലിരിക്കുന്നു. നമ്മൾ നമ്മളെ കൊണ്ടു നടക്കാൻ കർത്താവിനെ അറിയും. ഒരു കുറവും കൂടാതെ കർത്താവ് നമ്മെ കൊണ്ടു നടക്കും. Praise the Lord. ഈ ലോകത്തിൽ നൂറിരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. ഹല്ലേലൂയ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.